ഇന്നത്തെ വീഡിയോ ഒരു P D F ഫയൽ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതെങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പറയുന്ന ക്രൈറ്റീരിയയിൽ ആ സൈസിൽ നമുക്ക് ഒരു P D F file convert ചെയ്ത് മാറ്റാം. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്പ് ആപ്ലിക്കേഷനാണ് അഡോബ് സ്കാനർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷൻ വഴിയാണ് ഞാൻ മിക്കവാറും എല്ലാ സർട്ടിഫിക്കറ്റുകളും സ്കാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ തൽക്കാലം ഞാനൊരു സർട്ടിഫിക്കറ്റ് മോഡലിൽ ഒരു ഒരു പേജ് ഞാനിപ്പോൾ ഒന്ന് സ്കാൻ ചെയ്ത് അതിനെ പി ഡി എഫ് ആക്കി അതിനെ എങ്ങനെ റിസൈസ് ചെയ്ത് കാണിക്കാമെന്ന് കാണിക്കാം. അഡോബ് സ്കാനർ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് സ്കാനിങ് മോഡിലേക്ക് വരും. ശേഷം അവിടെ ഫിൽട്ടർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ കൊടുത്തില്ല എങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വൈറ്റ് മോഡിലോട്ട് പോകും. അതിനുശേഷം അത് save as P D F എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് സേവ് ചെയ്യുക. ഇപ്പോൾ അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത്തഞ്ച് കെ ബിയോളം ഉണ്ട് ആ ഫയലിൻ്റെ സൈസ്. നമുക്ക് ഇതൊരു ഇരുന്നൂറ് കെ ബിക്ക് അകത്ത് നമുക്ക് സേവ് ചെയ്യണമെന്ന് വെച്ചോ, ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ സേവ് ചെയ്യണമെന്ന് വെച്ചോ, ഇതൊരു സർട്ടിഫിക്കറ്റായിട്ട് കണക്കാക്കി നമുക്കിതൊന്ന് സേവ് ചെയ്യണമെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് കാര്യം പി ഡി എഫ് കംപ്രസർ എന്ന് പറഞ്ഞ് ക്രോമിൽ കയറി സെർച്ച് ചെയ്യും. അപ്പോൾ അതിൽ വരുന്ന ബിഗ് പി ഡി എഫ് എന്ന് പറഞ്ഞ് ഒരു ഓഫ് ഓണിൻ്റെ ഒരു സിമ്പൽ ഉണ്ടല്ലോ, ലെവൻ സൂൺ എന്ന് പറഞ്ഞ് ആ വെബ്സൈറ്റിൽ കയറുന്നു. അതിൽ കയറി നമ്മുടെ പി ഡി എഫ് ഏതാണോ അത് സെലക്ട് ചെയ്യണം. പക്ഷേ അതിനു മുമ്പ് അഡോബ് സ്കാനറിലാണ് സേവ് ചെയ്ത് സ്കാൻ ചെയ്തതെങ്കിൽ അഡോബ് സ്കാനർ സെലക്ട് ചെയ്ത് മുകളിലത്തെ ആ മൂന്ന് ഡോട്ട് കൊടുത്ത് മോഡിഫൈ ന്യൂ ഫസ്റ്റ് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അവസാനം ഏതാണോ സ്കാൻ ചെയ്തത് അത് നമുക്ക് കിട്ടും. അതിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കെ ബി ഉള്ള ഫയൽ ഞാൻ സെലക്ട് ചെയ്തു. അതിപ്പോൾ തന്നെ അറുപത് ശതമാനം കംപ്രഷൻ മോഡിലോട്ട് വന്നപ്പോൾ അൻപത് കെ ബിയോളം ആയി. ആ ഫയലിൻ്റെ എക്സാക്റ്റ് സൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കെ ബി ആണെങ്കിലും ആ കംപ്രഷൻ കുറച്ച് കഴിഞ്ഞാൽ സൈസ് കൂടും, കംപ്രഷൻ ലെവലിൽ കൂട്ടിക്കഴിഞ്ഞാൽ സൈസ് കുറയും. ഇങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിതിൻ്റെ സൈസ് നമുക്ക് ആവശ്യമുള്ള സൈസിന് നമുക്ക് സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇവ ഡൗൺലോഡ് ചെയ്തിട്ട് ഡ്രൈവ് പി ഡി എഫ് വ്യൂവറിൽ സെലക്ട് ചെയ്ത് സൈഡിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ ഫയൽ മാനേജറിൽ ഈ പി ഡി എഫ് സേവായി കിട കിടക്കും. ഇങ്ങനെ നമുക്ക് ഓൺലൈൻ ചെയ്യുമ്പോൾ പല സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ഇതുവഴി നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമുക്ക് കംപ്രസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.